വെറും ആയിരത്തഞ്ഞൂറ് രൂപ കയ്യിലുണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ സി ടി ഹൺഡ്രഡ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ പെട്രോളും ഉണ്ട്, അതുപോലെ തന്നെ അയ്യായിരം രൂപ കുറച്ചിട്ടുണ്ട്.
അതെ,
വെറും പതിനായിരം രൂപയ്ക്ക് വണ്ടി തന്നേക്കാം. വേറെ സ്പ്ലെൻഡർ ചാകര നോക്കിയേ, ഈ സ്പ്ലെ എത്ര ഉണ്ട്?
ഫ്രണ്ട് ചാകര
രണ്ട് നാല് ആറ് ഏഴ് സ്പ്ലെൻഡറാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെറും പതിനെണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല, ഇവിടെ വന്നാൽ കിട്ടും പെട്ടെന്ന്. രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്താറായിരം രൂപ ചോദിക്കുന്നു, അയ്യായിരം രൂപ കുറച്ചിട്ട് അമ്പത്തൊന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഈ ഒരു ഓഫർ തന്നെ പറയാം, ഇത് ഓ
പറയാം. നമ്മളെ എല്ലാ വണ്ടിക്കും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മൾ അതിൽ നിന്ന് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കുന്നു.
അതിന് അയ്യായിരം രൂപ കുറച്ച്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈഡിലോട്ട് നോക്കിയാലും, അതായത് വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും പുറമോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും വണ്ടിയാണ്. ഏകദേശം എഴുപതോളം വണ്ടികളാണ് ഇരിക്കുന്നത്. എവിടെ എന്തോന്നൊക്കെ നിങ്ങൾക്ക് ബോർഡ് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ഡി നമ്മുടെ ഡി മോട്ടോഴ്സിലാണ് നിൽക്കുന്നത്. ഇഷ്ടം പോലെ വണ്ടികൾ, ഓണമൊക്കെയാണ്, അടിപൊളി ഓഫറൊക്കെ കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഭിനയും ജിബിനെയും പരിചയപ്പെടാം. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ അഭിനും ഉണ്ട് ജിബിനും ഉണ്ട്. അപ്പം അവർ നമുക്ക് ഇത്തവണത്തെ ഓണം ഓണമൊക്കെ വരുമല്ലേ?
അതെ അതെ, സുഖം.
എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നില്ലേ? എന്തുകൊണ്ട് വിശേഷം?
ഓ സുഖമായിട്ടിരിക്കും.
സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് ജിബിന്, ഇത് അഭിന്. അപ്പം മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഇവരെ അറിയാൻ സാധിക്കും. ഏകദേശം മൂന്ന് മാസമായി ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ?
അതെ, മൂന്ന് മാസമായി.
മൂന്ന് മാസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് വണ്ടികൾ കൊടുക്കാൻ വന്നിട്ടുണ്ട്, എഴുപതോളം വണ്ടികളുണ്ട്.
ഒരു പത്തെഴുപതോളം വണ്ടികൾ മേളിലുണ്ട്. കുറഞ്ഞ വണ്ടിയുണ്ട്, കൂടിയ വണ്ടിയുണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്.
ഓഫറൊക്കെ കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ വീഡിയോ കാണാൻ ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ ഓണം നമുക്ക് അടിച്ച് പൊളിക്കാം.
അപ്പോൾ ഇത് ഓണം ഓണം അടിച്ച് പൊളിക്കുക
പുതിയ വണ്ടി എടുക്കുന്നതിനൊക്കെ വേറെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതിന് അത്രയും നല്ലത്.
ആന്നല്ലേ? Okay okay. അപ്പോൾ ഓണത്തിനൊക്കെ ഒരു വണ്ടി കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള അടിപൊളി ഒരു ഓഫർ തന്നെയെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ, ഓഫർ എന്ന് തന്നെ പറയാം.
ഓഫർ തന്നെ പറയാം. ഇത് ഓ
നമ്മളെ എല്ലാ വണ്ടിക്കും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മൾ അതിൽ നിന്ന് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കുന്നു.
അതിന് അയ്യായിരം രൂപ കുറച്ച്. അപ്പം നമ്മൾ അയ്യ അഞ്ച് ലിറ്റർ പെട്രോളും ആ
പിന്നെ അഞ്ച് ലിറ്റർ പെട്രോളും ഉണ്ട്. അഞ്ച് ലിറ്റർ പെട്രോളും നമ്മൾ എല്ലാ വണ്ടിക്കും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. മാക്സിമം വില കുറച്ചിട്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മളിപ്പോൾ അഞ്ച് രൂപ കുറച്ചാണോ പറയുന്നത്, നിലവിലുള്ള പ്രൈസാണോ പറയുന്നത്?
നമ്മൾ നിലവിലുള്ള പ്രൈസും പറയും, അഞ്ച് രൂപ കുറച്ച് കുറച്ച്
കുറച്ചും പറയും. ഓക്കെ, നിലവിലുള്ള പ്രൈസിൽ നിന്നും അയ്യായിരം രൂപ കുറച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ അയ്യായിരം രൂപ കുറച്ചാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത് അതുപോലെ തന്നെ അഞ്ച് ലിറ്റർ പെട്രോളും തരുന്നതാണ്.
കൊടുക്കുന്നത്. അതെ,
അപ്പം
ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് നെഗറ്റീവ് നെഗറ്റീവ് കമന്റ്സ് വരും. ഇത് ഇത്ര അവിടെ അത്രയേ ഉള്ളൂ, ഇത്ര അത്രയേ ഉള്ളൂ.
ആ ആ
പത്ത് കടയിൽ തിരക്കിന് ശേഷം മാത്രം വരിക. നമ്മൾ അന്നും പറയുന്നുണ്ട്, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ പത്ത് ഷോപ്പിൽ പോയി തിരക്കിയിട്ട് വരിക.
വന്നാ ആ ഓക്കെ ഓക്കെ വരുക. ഓക്കെ ആ ഓക്കെ
നമ്മളിപ്പോൾ ഒരുപാട് സ്കൂട്ടർ ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്കൂട്ടർ ഒരുപാട് എൻക്വയറി ഉണ്ടാണ്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം സ്കൂട്ടറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
എല്ലാം നല്ല മോഡൽ കൂടിയ സ്കൂട്ടറാണ്, എല്ലാം നല്ല സ്കൂട്ടറാണ് ഇരിക്കുന്നത്.
ഓക്കെ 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 ഓ ആ
മോഡൽ കുറഞ്ഞ ഒരു വണ്ടി പോലും ഇല്ല. പിന്നെ എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികൾ നമ്മൾ എടുത്ത വിലയ്ക്ക് തന്നെ കൊടുക്കുന്നതാണ് കസ്റ്റമർക്ക്.
ആണല്ലേ? Okay okay. അപ്പോൾ ഒരുപാട് വണ്ടികൾ കൊടുക്കാനിരിപ്പുണ്ട്. അതുപോലെ തന്നെ ജിബിൻ കുറച്ച് ബിസിയല്ലേ?
അതെ അതെ, കസ്റ്റമർ ഉണ്ടായി.
ജിബിൻ കുറച്ച് അകത്ത് കസ്റ്റമർ ഇരിപ്പുണ്ട്, ജിബിൻ കുറച്ച് ബിസി. അപ്പോൾ നമുക്ക് അബിനാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ പറയുന്ന വണ്ടികളുടെ വില അതിൽ നിന്നും അയ്യായിരം രൂപ കുറച്ചായിരിക്കും കൊടുക്കുന്നത് എല്ലാ വണ്ടികൾക്കും.
അതെ അതെ, ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ ആയിരം രൂപ കേട്ടോ
ആയിരം രൂപ മുതൽ മാക്സിമം നമുക്കൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയുള്ള വണ്ടികളുണ്ട് ഡൗൺ പേയ്മെൻറ്റ്.
വണ്ടികളുണ്ട്. അപ്പം ഡൗൺ പേയ്മെൻറ്റ് ആയിരം രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി സ്വന്തമാക്കാം. ഇനിയിപ്പം കൈ ക്യാഷ് ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, എവിടെന്നെങ്കിലും ഒരു ആയിരം രൂപയായിട്ട് വന്നാൽ
അതും ആ ആയിരം രൂപ ഇല്ല, ക്യാഷ് ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ആ വേണം ആയിരം രൂപ കുറച്ച് കൊടുത്തേക്കാം.
കൊടുക്കാം അല്ലേ? Okay okay. അതായത് നിങ്ങളുടെ കയ്യിലൊരു ക്യാഷ് ഇല്ല, പക്ഷേ വണ്ടി വാങ്ങാൻ അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വരിക. സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഡിമോട്ടേഴ്സ് തരുന്നതായിരിക്കും.
അതെ അതെ,
ഇപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വിളിക്കുക. നിങ്ങളുടെ ആയിരിക്കുന്ന ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ അതിനും വിളിക്കുക. All Kerala finance, all Kerala finance കിട്ടും.
കിട്ടും. വയനാടും ഇടുക്കിയും ഒഴിച്ച് ബാക്കി കാസർഗോഡ് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയ്ക്കും കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ മൂന്ന് ജില്ലക്കാർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം അവർ റെഡി പേയ്മെൻറ്റിന് വാങ്ങുകയാണെങ്കിൽ അവർക്ക് ആ അവിടെ ഫിനാൻസിൻ്റെ ആൾക്കാരില്ല.
വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ഈ ഫിനാൻസിൻ്റെ ആൾക്കാരില്ല. അവിടെ അവർക്ക് കിട്ടാത്തതല്ല, ഫിനാൻസിൻ്റെ ആൾക്കാർ അവിടെ ഇല്ല.
ആ ഫിനാൻസിൻ്റെ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ്, നിങ്ങളുടെ ജില്ലയുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ജില്ലയിലേക്ക് ഫിനാൻസിൻ്റെ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്.
അതാണ് അതാണ്. അതെ, നമുക്കിപ്പം ഇരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാ പന്ത്രണ്ട് മോഡൽ വണ്ടി പതിനാലായിരം രൂപ പതിനയ്യായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏത് മോഡലോട്ടാണ് കൊടുക്കുന്നത്? ആ ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഫിനാൻസ് ഏത് മോഡലോട്ട് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു പതിനേഴ് പതിനേഴിന് തൊട്ട് മേലോട്ട്, പതിനേഴിന് മേലെന്നുണ്ടെങ്കിൽ പതിനെട്ടൊക്കെ തൊട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുള്ളറ്റൊക്കെ ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ആ വേണമെങ്കിൽ രണ്ട്
എല്ലാവരും പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് നമ്മൾ ചോദിക്കത്തില്ല.
ഇല്ല, വില കൂടുമ്പോഴാണ്.
ഇരുപത്തഞ്ച് മുപ്പത് വരുന്നതെന്ന് പറഞ്ഞാൽ വില കൂടുമ്പോഴത്തേക്ക് വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് കൂടും.
ഓക്കെ ഓക്കെ. വില കൂടുമ്പോഴാണ് വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് കൂടുന്നത്. ഇതുപോലെ വില കുറവാണ്, അതുകൊണ്ട് ഡൗൺ പേയ്മെൻറ്റ് കുറവാണ്. അയ്യായിരം രൂപയ്ക്കൊക്കെ ബുള്ളറ്റ് വാങ്ങിക്കാം നിങ്ങൾക്ക്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങുന്നത്?
നമുക്ക് അവിടുന്ന് അവിടുന്ന്
അവിടെ നിന്ന് തുടങ്ങാം. അവിടെ നിന്ന് തുടങ്ങാം. വണ്ടികൾ നോക്കിയാൽ നിങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നൊരു വണ്ടി വാങ്ങാൻ തോന്നും, അതുപോലെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാകരയാണ്. അതുപോലെ തന്നെ മാരക വിലക്കുറവാണ് ഇവിടെ നിങ്ങൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന് വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഡി മോട്ടോഴ്സിലോട്ട് വരാം. ഇവിടെ വന്ന് നമുക്ക് അബിനോടും ജിബിനോടും പിന്നെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടുമായിട്ട് സ്റ്റാഫ് ഉണ്ടല്ലേ?
അതെ അതെ, മൂന്ന് പേരുണ്ട്.
ഫുൾ ഫുൾ സപ്പോർട്ടിന് സ്റ്റാഫുകളുണ്ട്. അതുപോലെ തന്നെ സ്പോട്ടി ഫിനാൻസ് ചെയ്യാൻ വേണ്ടി ഫിനാൻസിൻ്റെ സ്റ്റാഫുകളുണ്ട് അല്ലേ?
ഉണ്ട് ഫിനാൻസ് ഞാൻ പോകുന്നത്.
Okay okay. അപ്പം തന്നെ ആദ്യം തന്നെ ഒരു സി ബി ആർ ആയിരിക്കുന്നത്.
ഈ സി ബി ആർ നമ്മളിവിടെ സെല്ല് ചെയ്താണ്, കസ്റ്റമർക്ക് വേറെ വണ്ടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചെടുത്തിട്ട് വേറെ വണ്ടി കൊടുക്കും.
ആ തിരിച്ചെടുത്തിട്ട് നമ്മൾ തന്നെ വണ്ടി കൊടുത്തു. ഓക്കെ, നമ്മളൊരു വണ്ടി കൊടുത്തു, അതിനുശേഷം വീണ്ടും ആ വണ്ടി തിരി
അതെ അതെ, അങ്ങനെ ചെയ്യും. നമ്മളെ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മളെ തന്നെ തിരിച്ച് വരത്തുള്ളവർ.
ആ
അപ്പോൾ അടുത്ത വണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ ഈ വണ്ടി എക്സ്ചേഞ്ച് എടുത്തിട്ട് ആ വണ്ടി അവർ കൊടുക്കും.
ഓക്കെ ഓക്കെ. തിരിച്ച് വന്നത് നല്ല നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ്.
അതെ അതെ അതെ.
അതെ, ഓക്കെ ഓക്കെ. അപ്പം എങ്ങനെയാ ചോദ്യം?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, നമുക്കിതൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ഇരുപത്തയ്യായിരം രൂപ, അയ്യായിരം രൂപ ഓഫർ, ഇരുപത് രൂപയ്ക്ക് കൊടുത്തുക.
അയ്യായിരം രൂപ ഓഫർ, ഇരുപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ സി ബി ആർ ആണ്. വൺ ഫിഫ്റ്റി ആണോ ടു ഫിഫ്റ്റി ആണോ?
ഇത് one fifty.
One fifty C B R ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഈ ഒരു വണ്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ണുടച്ച് വന്നു, വണ്ടി വരുവോ വരുവോ കൊണ്ടുപോകുക, അത്രേ ഉള്ളൂ. ഇരുപതിനായിരം രൂപ.
രണ്ടായിരത്തി പത്ത് മോഡൽ യൂണിക്കോൺ, വെറും പതിനായിരം രൂപ.
ആ യൂണിക്കോണ് രണ്ട്
പതിനഞ്ച് രൂപ നമ്മൾ കൊടുത്തിരിക്കുന്നത്, പത്ത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
പത്ത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ടായിരത്തി പത്ത് മോഡൽ യൂണിക്കോൺ,
രണ്ടായിരത്തി പത്ത് മോഡൽ യൂണിക്കോണ്, അഞ്ഞൂറ് രൂപ പെട്രോളും ഉണ്ട്, അതുപോലെ തന്നെ അയ്യായിരം രൂപ കുറച്ചിട്ടുണ്ട്.
അഞ്ഞൂറ് രൂപ പെട്രോളും ഉണ്ട്. അതെ.
വെറും പതിനായിരം രൂപയ്ക്ക് വണ്ടി തന്നേക്കാം, വേറെ എങ്ങും കിട്ടത്തില്ല. ഓടി വന്നു യൂണിക്കോൺ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Unicorn C
ആ C B Unicorn Shine S P.
Shine S P one twenty five Shine S P നമ്മൾ എഴുപത്തൊന്നിനാണ് കോട്ട് ചെയ്തത്, അറുപത്താറായിരം രൂപയ്ക്ക് ഫൈനൽ.
Okay. ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അറുപത്താറായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അറുപത്തി ആറായിരം രൂപയ്ക്ക് ഷൈൻ എസ് പി, അയ്യായിരം രൂപയ്ക്ക്, അയ്യായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഷൈന്.
വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അയ്യായിരം രൂപ, വെറും അയ്യായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ഗ്ലാമർ.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ആ ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ ആ
ഇത് വരുമ്പോൾ നാൽപ്പത്താറായിരം രൂപയാണ് ഫൈനൽ റേറ്റ്.
നാൽപ്പത്താറായിരം.
ആ നമുക്കൊരു എട്ട് രൂപയൊക്കെ കൊണ്ട് ഇറക്കാൻ പറ്റും ഗ്ലാമർ.
എട്ട് രൂപ ഉണ്ട് ഇറക്കാം. എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമറാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇത് വരുമ്പോൾ അമ്പത്തൊന്നായിരം രൂപയാണ് വണ്ടി വില.
ആ ആ
അല്ല വണ്ടി വില അമ്പ അമ്പത്താറായിരം വണ്ടി വില, അമ്പത്തൊന്ന് രൂപ അഞ്ച് രൂപ കുറച്ച് അമ്പത് അമ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ അമ്പത് രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്താറായിരം രൂപ ചോദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപതാണ്.
അയ്യായിരം രൂപ കുറച്ചിട്ട് അമ്പത്തൊന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഗ്ലാമർ അയ്യായിരം രൂപ.
വെറും അയ്യായിരം രൂപ മതി. വെറും അയ്യായിരം രൂപ കൊണ്ട് ഇറക്കിക്കൊണ്ട് ഈ രണ്ട് വണ്ടി അയ്യായിരം രൂപയ്ക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
ഓക്കെ ഓക്കെ ഈ രണ്ട് വണ്ടി ആ
ഇതും അത് കണക്ക് അമ്പത്തൊന്നായിരം രൂപയാണ്. അമ്പത്തി അമ്പത്തൊന്നായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കുക.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അമ്പത്താറാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത്, അമ്പത്തൊന്നായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഓക്കെ ആ ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ എല്ലായിടത്തും പോയി തിരക്കുക. വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, എല്ലായിടത്തും പോയി തിരക്കുക.
ഓക്കെ ഓക്കെ
അമ്പത്തൊന്നായിരം രൂപയ്ക്ക് ആരെയും തരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിലും വില കുറച്ച് കൊടുക്കുക.
ആ അതിലും വില കുറച്ച് കൊടുക്കാം. ആ ഓക്കെ ഓക്കെ ഇപ്പോൾ നിങ്ങൾ എവിടെ വേണേലും തിരക്കിക്കോ. ഇവിടെ കൊടുക്കുന്നതിൽ വില കുറച്ച് വേറെ എവിടെ കൊടുക്കുന്നോ അവിടെ പറഞ്ഞ വിലയെക്കാട്ടിലും കുറച്ച് ഇവിടെ കൊടുക്കാം.
അതെ, ആയിരം രൂപ നമ്മൾ കുറച്ച് കൊടുക്കും.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫാസിനോ, ഇത് പാർക്കാൻ ചെയ്യൽ വന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
കസ്റ്റമർ ചോദിക്കുന്നത് അറുപത്തഞ്ചാണ്. നമുക്കൊരു അമ്പത്തെട്ട് രൂപ അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ അമ്പത്തെട്ട് രൂപ അമ്പത്തൊമ്പത് രൂപ കൊടുക്കാം ഫസിനോ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അമ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവരെ ആരും ബുദ്ധിമുട്ടിക്കണ്ട. നിങ്ങൾക്ക് വണ്ടിയുടെ വിലയൊക്കെ അറിയണം. ചേട്ടാ ഇതിനെത്ര ഇതിനെത്ര ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആണ്ടാ ഫുൾ ഡീറ്റെയിൽസ് ഇവർ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്.
പതിനഞ്ച് രൂപ കൊണ്ട് നമുക്ക് ഇറക്കാം. പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ.
പതിനഞ്ച് രൂപ ഇറക്കാമല്ലേ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഇതുവരെ ടൈ ടാഗ് ചെയ്തിട്ടുണ്ട്.
ഇത് സ്കൂട്ടി പെപ്പാണ്.
ആ
നമുക്കൊരു ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇരുപത്തെണ്ണായിരം രൂപ അഞ്ച് രൂപ കുറച്ചിട്ടാണ് ഇരുപത്തെണ്ണായിരം രൂപ.
ഇരുപത്തെണ്ണായിരം
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ രണ്ടായിരം രൂപ കൊണ്ട് ഇറക്കി കൊണ്ടുപോകാം.
രണ്ടായിരം രൂപ ഇറക്കി കൊണ്ടുപോകാം. രണ്ടായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ചേട്ടാ രണ്ടായിരം രൂപയ്ക്ക് വണ്ടി ഉണ്ടോ രണ്ടായിരം രൂപയ്ക്ക് വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വണ്ടി ഉണ്ട്. ഇതാണ് വണ്ടി, സ്കൂട്ടി. അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് മാറ്റി വൃത്തിയാക്കി നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപ, അയ്യായിരം രൂപ ഓഫർ കഴിച്ച് മുപ്പത്തെണ്ണായിരം രൂപ കൊടുക്കാം.
ആ ആ കുറച്ച് മുപ്പത്തി എണ്ണായിരം
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അയ്യായിരം രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും.
അയ്യായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. മുപ്പത്തെണ്ണായിരം രൂപ ടോട്ടൽ ചോദിക്കുന്നു. ഫസിനോ പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
ആക്സസ്
ആക്സസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ
ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇരുപത്തി മൂവായിരം.
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡൽ.
ഓക്കെ ഓക്കെ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം ഫസിനോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. മാസ്ട്രോ രണ്ടായിരത്തി പതിനേഴ്
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇത് നമുക്കൊരു പതിനെണ്ണായിരം രൂപ കൊടുത്തേക്കാം.
പതിനെണ്ണായിരം രൂപയ്ക്ക്.
സ്കൂട്ടറൊക്കെ ഓടിച്ച് പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പതിനെണ്ണായിരം രൂപ കൊടുക്കും. രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഓക്കെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെറും പതിനെണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഇവിടെ വന്നാൽ കിട്ടും. പെട്ടെന്ന് തന്നെ വന്നു. ജൂപ്പിറ്റർ
ജൂപ്പിറ്റർ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ എന്താ വില?
നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ജൂപ്പിറ്റർ വാങ്ങിക്കാം. അടുത്തത് റേ.
വേറെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
ഇത് വരുമ്പോൾ നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് ആയിരം രൂപ കൊണ്ട് ഇറക്കാം.
നാൽപ്പതിനായിരം
വെറും ആയിരം രൂപയ്ക്ക്.
ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ റേ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരം രൂപയ്ക്ക് ഒരു റേ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. അടുത്ത ഡിയോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ.
ആ ഡിയോ
നമുക്ക് എഴുപത്തഞ്ച് എഴുപത്തഞ്ചാണ് കോട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
നമുക്കൊരു എഴുപത് രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
നീറ്റ് വണ്ടി അല്ലേ? നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എഴുപത് രൂപയ്ക്ക് എവിടെ ഡിയോ കിട്ടുമെന്ന് അറിയോ?
രണ്ടായിരത്തി എഴുപത് രൂപയ്ക്ക് എങ്ങും കിട്ടത്തില്ല, പക്ഷേ ഇവിടെ കിട്ടും. ഓടി വന്നോ, വണ്ടി കൊണ്ട് പോവാം.
ഇത് വരുമ്പോൾ നമുക്കൊരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അടുത്തത് പന്ത്രണ്ട് രൂപയ്ക്ക് ഡിയോ കൊണ്ടുപോകാം.
അതെ അതെ.
ഓക്കെ അടുത്ത ആ ഓക്കെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ. ഇത് വരുമ്പോൾ നമുക്കൊരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഏഴായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഏഴായിരം രൂപ കൊണ്ട് ഇറക്കാം. അമ്പത്തി രണ്ടായിരം രൂപ ചോദിക്കുന്നു. അടുത്തതും ഡിയോ
ഇത് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് വരുമ്പോൾ അറുപത് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ അറുപതിനായിരം പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. പത്ത് രൂപ.
അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വേണ്ടവർക്ക് വിളിക്കാം. അടുത്തത് ഗ്രാസിയ.
ഗ്രാസ് ഇത് കസ്റ്റമറിൻ്റെ വണ്ടിയാണ്.
ആ
കസ്റ്റമർ ചോദിക്കുന്ന വില ഇച്ചിരി കൂടുതൽ, നമുക്ക് നേരിട്ടൊന്ന് സംസാരിക്കാം, കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ വില പറയണ്ട, കസ്റ്റമറോട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഗ്രാസിയ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വന്ന് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാം അവരുമായിട്ട്.
ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ
ഇത് വരുമ്പോൾ നമുക്ക് നാൽപ്പത്തിയെട്ട് അഞ്ഞൂറിന് ഫൈനൽ കൊടുക്കാം. നാൽപ്പത്തെട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് നാൽപ്പത്തെട്ട് അഞ്ഞൂറ് ഒരു പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും, പത്ത് രൂപ.
നാൽപ്പത്തെട്ട് അഞ്ഞൂറ് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്. പത്ത് രണ്ട് ഇറക്കാം അല്ലേ? പത്ത് രണ്ട് ഇറക്കാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ.
ഡിയോ. ആ
വണ്ടി വന്നേ ഉള്ളൂ, സർവീസൊന്നും ചെയ്യില്ല, അറിയാലോ ഇവിടുത്തെ പൊടിയും കാര്യങ്ങളും സൗണ്ട് വണ്ടികളൊക്കെ പോകുന്നത് അറിയാമല്ലോ.
ഓക്കെ.
ഇത് നമുക്ക് നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തെണ്ണായിരം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ, സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാൽപ്പ നാൽപ്പത്തി എണ്ണായിരം.
വെറും അഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അഞ്ച് രൂപ കൊണ്ട് ഇറക്കാം അല്ലേ? അഞ്ച് രൂപയ്ക്ക് ഡിയോ കൊണ്ടുപോകാം. അടുത്തത് ജൂപ്പിറ്റർ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ, നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അതെ.
നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ. അടുത്തത്
രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻടോർക്ക്.
എൻടോർക്ക്.
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ അം നാലായിരം രൂപ അല്ലേ?
നാലായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. നാലായിരം രൂപ. അതെ, നാലായിരം രൂപയ്ക്ക് ഇറക്കാം.
നാലാ നാലായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ എൻഡോർക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. വേണ്ടവർക്ക് വിളിക്കാം. വീണ്ടും എൻടോർക്ക്.
ഇത് ഇത് ഈ പറയുന്ന റേറ്റ് എല്ലാം അയ്യായിരം രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വിലയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഈ രണ്ടായിരത്തി ഇരുപത് എൻടോർക്ക് നിങ്ങൾ എവിടെ വേണമെങ്കിലും തിരക്കിക്കോ, അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ആരും തരത്തില്ല.
ആ
രണ്ടായിരത്തി ഇരുപത് കസ്റ്റമർ പോലും തരത്തില്ല.
ഇല്ല. Okay okay. അടുത്തത് എൻടോർക്ക് വീണ്ടും
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നമുക്ക് അമ്പത്തിരണ്ട് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അമ്പത്തി അമ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അതെ അതെ. ഇതും ഒരു അഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അഞ്ച് രൂപ ഇറക്കാം അല്ലേ? അഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. എൻടോർക്ക്. അടുത്തത് എൻടോർക്ക് തന്നെ.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, ഇരുപത്തി മൂന്ന് മോഡൽ.
ആ
ഇത് വരുമ്പോൾ നമുക്ക് എൺപത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അതെ അതെ.
എൺപതിനായിരം രൂപയ്ക്ക്. ഓക്കെ
ഒരു പ ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഓക്കെ. നീറ്റ് ഉണ്ട് അല്ലേ?
അത് നീറ്റ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
നല്ല നീറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ
ഇരുപത്തി മൂന്നാല് മോഡലൊക്കെ എല്ലാവരും എൺപത്തൊമ്പത് തൊണ്ണൂറൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ചോദിക്കുന്നതല്ലേ? ഓക്കെ ഓക്കെ.
നമുക്ക് എൺപത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എൺപത് രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ. അടുത്തത് ആക്റ്റീവ.
ആക്റ്റീവ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, വൺ ട്വൻറ്റി ഫൈവ് ആണ്.
ആ ഓക്കെ ഓക്കെ.
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. അമ്പത്താറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അമ്പ അമ്പത്താറായിരം അമ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ആക്റ്റീവ
അമ്പത്താറായിരം രൂപയ്ക്ക്. അതെ അതെ, അമ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ വരും നമുക്ക് ഒരു പതിമൂവായിരം രൂപ, പത്ത് രൂപ പതിമൂവായിരം രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും. പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റില്ലേ? ഓക്കെ. പത്തിന് പതിമൂന്ന് രണ്ട് ഇറക്കാം. അടുത്തതും ജൂപ്പിറ്റർ.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ജൂപ്പിറ്റർ.
ആ
എന്തായാലും എൺപത്തഞ്ച് രൂപയ്ക്ക് വയ്ക്കും.
ആ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അതെ
എൺപത്തഞ്ച് രൂപയ്ക്ക് സാധാരണ എല്ലാവരും വിൽക്കുന്ന വണ്ടി പതിനായിരം രൂപ കുറച്ചിട്ട് എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അതെ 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 അതെ. പതിനായിരം രൂപ അല്ല, നമ്മൾ നമ്മളെ വില എൺപത് രൂപയാണ്.
ആ ഓ സാധാരണ എല്ലാവരും എൺപത്തഞ്ച് രൂപ ആ ഒരു റേറ്റ് വിൽക്കുന്ന വണ്ടി നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നമ്മൾ അഞ്ച് രൂപ കുറച്ചിട്ട് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നു. നിൽക്കും നിൽക്കുന്നു. അതെ അതെ.
ഓക്കെ ഓക്കെ. വേണ്ടവർക്ക് വിളിക്കാം. അടുത്തത് ആക്റ്റീവ.
ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ.
ആ ആ അറുപത്തൊമ്പത് രൂപയ്ക്ക് അല്ലേ?
നമുക്ക് അറുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം. ഇരുപത്തിരണ്ട് മോഡൽ ആക്റ്റീവ അറുപത്തൊമ്പത് രൂപയ്ക്ക്.
അറുപത്തൊമ്പത് രൂപ. Okay okay.
ഇരുപത്തിരണ്ട് പുതിയ വണ്ടിക്ക് എന്താ വില ഉണ്ടെന്ന് അറിയാല്ലേ?
അതെ അതെ.
ഇരുപത്തിരണ്ട് മോഡലാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇരുപത്തിരണ്ട് മോഡൽ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാവത്തുള്ളൂ. ചുമ്മാ ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇതിന് പിന്നെ എണ്ണായിരം രൂപ എണ്ണായിരം രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
എണ്ണായിരം രൂപ നമുക്ക് ഇറക്കാം. അതെ.
അടുത്തത് ആക്റ്റീവ തന്നെ.
ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ആ
ഇത് വരുമ്പോൾ നമുക്ക് എഴുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
എഴുപത്തൊമ്പത് അഞ്ഞൂറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പുത്തൻ വണ്ടി, നീറ്റ് വണ്ടി അല്ലേ?
എഴുപത്തൊമ്പത് അഞ്ഞൂറ്. അതെ, ഇരുപത്തി മൂന്ന് പുത്തൻ വണ്ടി. അതെ അതെ. നമുക്കൊരു ഒമ്പത് രൂപയൊക്കെ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഒമ്പതിനായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ ആക്റ്റീവയാണ്. വീണ്ടും പതിനഞ്ച് മോഡൽ ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അതെ അതെ.
ആ
ഇത് വരുമ്പോൾ നമുക്കൊരു ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ റെഡി ക്യാഷിന് കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
റെഡി പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ഫിനാൻസ് ഇല്ല. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഇതെല്ലാം അഞ്ച് രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ
പിന്നെ വന്നിട്ട് ഇതിനകത്ത് അഞ്ച് രൂപ കുറയ്ക്കാൻ ചോദിക്കരുത്. നമ്മൾ അതെ, എല്ലാ വണ്ടിയും ഓൾറെഡി കുറച്ചിട്ടാണ്.
ഓൾറെഡി കുറച്ചിട്ടാണ് പറഞ്ഞത്. ആ ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് എഴുതുന്നുണ്ട് നമ്മൾ.
ആ ആ ഓക്കെ ഓക്കെ മുപ്പത്തയ്യായിരം.
കാരണം മുപ്പത്തഞ്ചാണ്, നമ്മൾ ഇരുപത്തൊമ്പതിനായിരം രൂപ ഇട്ടിരിക്കുന്നത്.
ആ ഓ ഓക്കെ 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 അഞ്ച് ആറായിരം രൂപ ഓഫറുണ്ട് ഇതിന്.
അഞ്ച് രൂപ ഓഫറാണ്. അതെ അതെ.
അതെ, അപ്പം വേണ്ടവർക്ക് വിളിക്കാം.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ
ഇത് നമുക്കൊരു പതിനാറ് രൂപയ്ക്ക് കൊടുക്കാം, പതിനാറ് രൂപയ്ക്ക്.
പതിനാറ് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാറായിരം രൂപയാണ് ആകെ ഉള്ള വില. പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വണ്ടി. റേ
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ റേസഡ് ആർ, പുത്തൻ വണ്ടി, ഷോറൂമിൽ നിന്ന് എടുത്ത് അതേ കണ്ടിരിക്കുക.
പുത്തൻ പുതുപുത്തൻ വണ്ടി പോലെ രൂപയാണ്.
എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം, എൺപത്തി മൂന്ന് രൂപ.
ആ എൺപത്തി മൂവായിരം രൂപയ്ക്ക് അല്ലേ?
അതെ, എൺപത്തി മൂവായിരം രൂപ.
പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ജെന്യൂൻ കിലോമീറ്ററാണ്. ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു പത്ത് രൂപ പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ റേ ഇസഡ്, ഇരുപത്തിനാല് മോഡൽ, ഇരുപത്തിനാല് മോഡൽ റേ ആണ്, റേ ഇസഡ് ആർ.
ഇരുപത്തി നാല് ഇരുപത്തി നാല് അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫാസിനോ.
ഓക്കെ,
ഇത് വരുമ്പോൾ നമുക്ക് ഒരു എഴുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം, എഴുപത്തൊമ്പത് അഞ്ഞൂറ്.
എഴുപത്തൊമ്പത് അഞ്ഞൂറ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഹൈബ്രിഡാണ്, നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ ആ നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
നമുക്ക് എഴുപത്തി അത് എല്ലാവരും എൺപത്തഞ്ചൊക്കെ എൺപത്തഞ്ച് എൺപത്താറൊക്കെ വിൽക്കും. നമ്മൾ അഞ്ച് രൂപ കുറച്ചിട്ട് നമുക്ക് എഴുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
വിൽക്കുന്ന വില നമ്മൾ എഴുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം. എഴുപത്തൊമ്പത് അഞ്ഞൂറിന് വാങ്ങാൻ പറ്റിയ ഫസ്റ്റിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നാണ് മോഡല്.
ഇരുപത്തി മൂന്ന്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ബുള്ളറ്റ്.
ആ ആ ഒന്ന് പതിനഞ്ച്, അയ്യായിരം രൂപ കൊണ്ട് ഇറക്കാം.
നമ്മളതിൽ ഒന്ന് പതിനഞ്ചിന് കൊടുത്തേക്കാം. ഒരു അയ്യായിരം രൂപ കൊണ്ട് ഇറക്കുകയും ചെയ്യാം.
അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡബിൾ ഡിസ്ക്, ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന ടൈപ്പാണ്.
പതിനെട്ട് ഡബിൾ ഡിസ്ക് ആണ്, സിംഗിൾ ഡിസ്ക് അല്ല, ഡബിൾ ഡിസ്ക് വണ്ടി, ഗൺമൽ ഗ്രേ. അതെ
അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഗൺമെറ്റൽ അല്ലേ?
അതെ അതെ.
ക്ലാസിക് ത്രീ ഫിഫ്റ്റി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുത്തത്.
ആ
ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം.
ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപയ്ക്ക് ഡ്യൂക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് മോഡല്, വില ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരു
ഇരുപത്തിരണ്ട് മോഡൽ ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ, ഒന്ന് ഒന്ന് അമ്പത്തി നാലിന് കൊടുക്കുക.
ആ ഓക്കെ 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 അഞ്ഞൂറ് പെട്രോളും ഉണ്ട്.
അഞ്ഞൂറ് രൂപയുടെ പെട്രോളും ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. അതെ.
നാൽപ്പതിനായിരം രൂപ ഉണ്ട്. നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡ്യൂക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഇത് രണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൺ ട്വൻറ്റി ഫൈവ് മൈലേജിൻ്റെ കിങ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
മൈലേജ് പുലിക്കുട്ടിയവൻ അല്ലേ?
അതെ അതെ. നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപ കുറവുള്ളൂ, തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
പവർ സാധനം. തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുത്തേക്കാം.
ഓ ഓ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഒരു ഡ്യൂക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കുകയും ചെയ്യാം.
ആ ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും. ഇത് എത്ര സി സിയാ? ടു ഹൺഡ്രഡ് ആണോ?
അത് one twenty five one twenty five.
one twenty five അല്ലേ?
അതെ അതെ, നല്ല വണ്ടി, നീറ്റ് വണ്ടി.
വൺ ട്വൻറ്റി ഫൈവ് പവറിന് പവർ, മൈലേജിന് മൈലേജ്.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഇരുപത്തൊമ്പതിനായിരം അല്ലേ? പവർ, മൈലേജ്, ലുക്ക് എല്ലാം ഉണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. തൊണ്ണൂറ്റി ഒമ്പതിനായിരം അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എക്സ്പൾസ് ഫോർ വി ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുത്തേക്കാം, ഇരുപത്തൊമ്പതിനായിരം.
ആ ഒരു ലക്ഷത്തി ഇരുപത്തൊ ഇരുപത്തൊമ്പതിനായിരം
ഇത് നമുക്കൊരു ഇരുപതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും.
ഇരുപതിനായിരം രൂപ ഇറക്കാം. ഇരുപതിനായിരം രൂപയ്ക്ക് എക്സ്പൾസ് അവഞ്ചർ രണ്ടെണ്ണം ഇരിപ്പുണ്ടല്ലേ?
അവഞ്ചർ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി, ഒരു രൂപ വേണ്ട, ഫ്രീ ആയിട്ട് ഇറക്കി കൊടുത്തേക്കാം.
ആ ആ ഫ്രീ ആയിട്ട് ഇറക്കാം. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ അവഞ്ചറാണ്. കൈ ക്യാഷൊന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, വണ്ടി തന്നു വിടുന്നതായിരിക്കും. അടുത്ത അവഞ്ചർ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി പതിനാറായിരം രൂപ കൊടുത്തേക്കാം.
ആ പതിനാറായിരം രൂപ.
അതെ, പതിനാറായിരം രൂപ, വെറും പതിനാറായിരം രൂപ റെഡി ക്യാഷ്.
പതിനാറായിരം രൂപ വെറും വെറും പതിനാ റെഡി ക്യാഷ് പതിനാറായിരം രൂപ ഉണ്ടെങ്കിൽ ഈ അവഞ്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കസ്റ്റമറിൻ്റെ വീട്ടിൽ പോയി നമ്മൾ എടുത്തോണ്ട് വന്നേ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അതെ അതെ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരം കിലോമീറ്റർ നീറ്റ് ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഇരുപത്തി മൂവായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയോ?
അതെ, ഇരുപത്തി മൂവായിരം രൂപ ഇറക്കാം.
ഓക്കെ ഓക്കെ, ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു ടാഗിലുണ്ട്. അപ്പോൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അടുപ്പിച്ച് മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. കിലോമീറ്റർ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ഇടിച്ചിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാവുന്നതാണ്. ധൈര്യത്തോടെ കോൺഫിഡൻസോട് കൂടി പറയുക, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി ഹിസ്റ്ററി എടുക്കാം.
എന്ത് മീറ്റർ എവിടെ സ്റ്റാർട്ട് ചെയ്യണോ?
സ്റ്റാർട്ട് ചെയ്യും. ആ
ഗിയർ സ്റ്റാർട്ട് ആകത്തില്ല.
ഇല്ലില്ല,
സ്റ്റാൻഡ് എടുത്താലേ ഗിയർ കിടക്കല്ലേ.
കൈ കൊടുക്കാം,
രണ്ടായിരത്തി നാൽപ്പത് കാണാൻ കാണാൻ കാണാം രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
കൈ കൊടുക്കാം.
അത് രണ്ടായിരം കഴിഞ്ഞത് നാൽപ്പത് ഓടിയിട്ടുണ്ട്, ഒരു ഇരുന്നൂറ് മീറ്റർ കൂടെ ഓടിയിട്ടുണ്ട്. ആകെ ഇത്രയും കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി വന്നതേ ഉള്ളൂ, സർവീസൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ പൊടിയടിച്ചിരിക്കുന്ന.
ആ ആ
നമുക്ക് മുപ്പത്തെണ്ണായിരം രൂപ കൊടുക്കാം, ഫ്രീ ആയിട്ട് ഇറക്കി കൊടുക്കാം. Zero down payment.
Zero down payment, total വില മുപ്പത്തി എണ്ണായിരം.
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് ഡബിൾ ഡിസ്ക് വണ്ടി വൺ ഫിഫ്റ്റി, ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്നുണ്ട്.
മുപ്പത്തി എണ്ണായിരം. കുറച്ച് സീറ്റ് ആ സീറ്റൊക്കെ അടിക്കാനുണ്ട്, അല്ലാതെ പിന്നെ കഴുകുകയും വേണം.
അതെ, സീറ്റ് അടിക്കാറുണ്ട്, പിന്നെ വാട്ടർ വാഷ് ഉണ്ട്, മിററൊക്കെ മേടിച്ചിരിക്കാറുണ്ട്.
ആ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി വേണം താല്പര്യമുള്ളവർ വിളി, ബുക്ക് ചെയ്തല്ലേ.
ഇത് കസ്റ്റമർ ബുക്ക് ചെയ്ത് ഇന്ന് രാവിലെ ബുക്ക് ചെയ്ത്. ഇത് F C two fifty ഇരുന്നൂറ്റമ്പത് സി സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടുത്ത F C F C രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model F C two fifty
അതെ, ഒരു ലക്ഷത്തി അതെ അതെ വെറും പതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഇറക്കാം.
പതിനായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വണ്ടി വില. പുതിയ വണ്ടിക്ക് ഏതാണ്ട് രണ്ട് രണ്ടിന് മേളിൽ വിലയുണ്ട്.
ആ രണ്ടിന് മേളിൽ വിലയുണ്ട്. എഫ് സി ടു ഫിഫ്റ്റി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. നമ്മുടെ ഡി മോട്ടോഴ്സിൽ വന്നാൽ മതി. അപ്പം ബാക്കി എല്ലാ വണ്ടികളും അകത്തിരിക്കുകയാണ്.
ബാക്കി എല്ലാം അകത്തിരിക്കുക. ഒരു ഏഴെട്ട് സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്, പിന്നെ ഡൊമിനാർ ഇരിപ്പുണ്ട്.
ആ ആ അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞില്ലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ മേവറത്തിന് സമീപം, മേവറം അല്ലേ?
മേവറ മേവറ
മേവറം, കൊല്ലം ജില്ലയിൽ മേവറമാണ്. അയത്തിന് സമീപം മേ അൽഷീബ കുഴിമന്തിയുടെ ആ
അൽഷിബ കുഴിമന്തിയുടെ നേരെ ഓപ്പോസിറ്റ് മെഡിസിറ്റി ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡ് വരുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഷോപ്പ്.
ഓക്കെ, മെഡിസിറ്റി ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇടത് സൈഡിൽ കാണാം, റൈറ്റ് സൈഡിൽ അൽഷീബ കുഴിമന്തി കാണാം.
അതെ അതെ,
കൊല്ലം ജില്ലയിലെ മേവറം. അപ്പോൾ സ്പ്ലെൻഡർ എന്തു ചാകര, സ്പ്ലെൻഡർ ചാകര നോക്കിയാൽ ഈ സ്പ്ലെ എത്ര ഉണ്ട്?
ഫ്രണ്ട് ചാകര.
രണ്ട് നാല് ആറ് ഏഴ് സ്പ്ലെൻഡറാണ് ഇരിക്കുന്നത്. മോഡൽ എങ്ങനെയൊക്കെയാണ്?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എഴുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് മോഡൽ, ഏഴ് ആ എഴുപത്തെട്ട് രൂപയ്ക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
സ്പ്ലെൻഡർ ആയാലും കൊടുക്കും എഴുപത്തെട്ട് രൂപയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വെറും പതിനഞ്ച് രൂപ നമുക്ക് ഇറക്കാം.
പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡർ. അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇരുപത്തിനാല് മോഡൽ എൺപത്തി മൂവായിരം രൂപ, പതിനെണ്ണായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡറാണ്.
പതിനെണ്ണായിരം രൂപ നമുക്ക് ഇറക്കാം. വെറും ഇരുപത്തി നാല് മോഡൽ. അതെ അതെ, രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇരുപത്തിനാല് മോഡൽ, ഒരു വർഷം പഴക്കമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തി എണ്ണായിരം രൂപ. ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു പതിമൂന്ന് രൂപ കൊണ്ട് പത്ത് രൂപ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
പതിമൂന്ന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡറുകളാണ് ഇരിക്കുന്നതെല്ലാം. അതുപോലെ തന്നെ
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ അറുപത്തെട്ട് അറുപത്തെണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അതെ,
അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി എഴുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ എഴുപത്തൊമ്പത് എഴുപ പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
വെറും പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഇതിനോടെല്ലാം അഞ്ഞൂറ് രൂപ പെട്രോളും ഉണ്ട്.
അഞ്ഞൂറ് രൂപ പെട്രോൾ ഉണ്ട് അല്ലേ? ഓക്കെ.
ആ ഇത് രണ്ടായിരത്തി പത്ത് ഇരുപത് പത്തൊമ്പത് മോഡൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പത്തൊമ്പതിനായിരം നാൽപ്പത്തൊ നാൽപ്പത്തൊമ്പതിന് ആറായിരം രൂപ.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ, വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപ. ഇത് വരുമ്പോൾ ആറായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ആറായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ സ്പ്ലെൻഡറാണ്. അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത്തെണ്ണായിരം രൂപ.
നാൽപ്പത്തി എണ്ണായിരം രൂപ.
അതെ അതെ, അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഏകദേശം ഒരു പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
Okay okay. അടുത്തത് പാഷൻ.
പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ആ ആ
ഇത് വരുമ്പോൾ നമുക്കൊരു എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂന്ന് രൂപ പതിന പതിനഞ്ച് രൂപ ഫാഷൻ ഫാഷൻ ഓക്കെ ഓക്കെ.
പതിനഞ്ച് രൂപയ്ക്ക് കൊണ്ട് ഇറക്കാൻ പറ്റും. പതിനഞ്ച് പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് വരുമ്പോഴത്തേക്ക് ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടു ഷൈൻ. ആ ആ അറുപത്തെട്ട് രൂപ.
അതെ അതെ അതെ, പത്ത് പതിനൊന്ന് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തെട്ട് രൂപ അല്ലേ? പത്ത് പതിനൊന്ന് രൂപ കൊണ്ടുപോകാൻ പറ്റും. C T
C T hundred രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നമ്മളെ വില മുപ്പത്തൊമ്പത് അഞ്ഞൂറ്, നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് ഇറക്കാം.
ആ ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് രൂപ.
വെറും ആയിരത്തഞ്ഞൂറ് രൂപ കയ്യിലുണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ സി ടി ഹൺഡ്രഡ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് സി ടി വൺ ടെൻ അല്ലേ?
ഇത് ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ അമ്പത്തിരണ്ടായിരം രൂപ നമ്മളെ വണ്ടി വില, അയ്യായിരം രൂപ കൊണ്ട് ഇറക്കാം.
ആ ഓക്കെ. അയ്യായിരം രൂപ കൊണ്ട് ഇറക്കാം. അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം, ആറായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം, പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ത്രീ തൊണ്ണൂറ്റെണ്ണായിരം രൂപ കൊടുക്കാം.
വി ത്രീ ആ
തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ത്രീ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ത്രീ ആണ്. തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഒരു വി ത്രീ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ.
പതിനയ്യായിരം രൂപ കൊണ്ട് ഇറക്കാം. പതിനയ്യായിരം രൂപ എണ്ണായിരം രൂപ ഒരാൾ പോലും കൊടുക്കത്തില്ല.
പതിന ആരും കൊടുക്കത്തില്ല, ആരും കൊടുക്കത്തില്ല.
പത്തൊമ്പത് മോഡൽ വണ്ടി ഒരാൾ പോലും കൊടുക്കത്തില്ല.
അപ്പോൾ ഓഫർ എന്ന് വെച്ചാൽ ഇതാണ് ഓണത്തിൻ്റെ ഓഫർ. അപ്പം പതിന എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുന്നത്? പതിനാറായിരം പതിനഞ്ചായിരം രൂപ ഉണ്ട്.
പതിനാറായിരം രൂപ പതിനയ്യായിരം രൂപ കൊണ്ട് ഇറക്കാം.
ഫിനാൻസിനും ഉണ്ട്.
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വി ത്രീ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ഓക്കെ. ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വി ത്രീ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ? അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം?
അതെ അതെ, ഇരുപത്തി മൂന്ന് രണ്ട് ഇറക്കാം.
ഇരുപത്തി മൂന്ന് രണ്ട് ഇറക്കാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർഷിപ്പ് ഒന്ന് പതിനെട്ട് അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഒന്ന് പതിനെട്ടിന് കൊടുത്തേക്കാം. അതെ, വെറും പതിനാറായിരം രൂപ കൊണ്ട് ഇറക്കാം.
ഓക്കെ. പതിനാറായിരം രൂപ മതി. വി ത്രീ കൊണ്ടുപോകാം. അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വി ഫോർ ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം.
ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി ഫോർ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം. ഏകദേശം പത്തൊമ്പതിനായിരം രൂപ അല്ലേ?
പത്തൊമ്പത് രണ്ട് ഇറക്കാം.
ഒരു ഇരുപത് രൂപ കരുതിക്കോ, ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് മോഡൽ ആർ ആർ ത്രീ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അറുപത്തഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അടുത്തത് ആ
അമ്പത് രൂപ അറുപത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അറുപത്തഞ്ച് രൂപ. ആർ ആർ ത്രീ ടെൻ അമ്പത് രൂപ അറുപത് രൂപ കൊണ്ടുപോകാൻ പറ്റിയ ആർ ആർ ത്രീ ടെൻ ആണ് ഇത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒന്നുകൂടെ ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആർ ആർ ത്രീ ten. ഇത് വരുമ്പോഴത്തേക്ക് നമ്മളെ വില ഒന്ന് ഇരുപത്തെട്ടാണ്.
ആ
നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും. അതെ അതെ.
ഇരുപത്തഞ്ച് രൂപ ഉണ്ട് ഇറക്കാം അല്ലേ? ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ ആർ ആർ ത്രീ ടെണ്ണ് നല്ല റെഡ് കളർ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളി വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടല്ലേ?
ഈ വണ്ടി നമ്മൾ രണ്ട് മൂന്ന് രണ്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇത് ഇറങ്ങി പോകാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഡൗൺ പേയ്മെൻറ്റ് കസ്റ്റമറിൽ അമ്പത് രൂപയൊക്കെ ഡൗൺ കാണത്തുള്ളൂ.
ആ ആ ഉള്ളു. ആ
ചില കസ്റ്റമർക്ക് പ്രൊഫൈൽ ശരിയാവത്തില്ല.
ആ ശരിയാകത്തില്ല.
അത് വണ്ടി ഇഷ്ടപ്പെടുന്നുണ്ട്, ആൾക്കാരൊന്ന് ബുക്ക് ചെയ്യുന്നുണ്ട്, ഫിനാൻസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഡൗൺ പേയ്മെൻറ്റ് കൂട്ടി അടയ്ക്കണമെന്ന് പറയുന്നുണ്ട്.
ആ
അവർ ബാക്ക് അടിച്ച് പോവാണ്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല.
ഓ
വണ്ടിയൊക്കെ നല്ല നീറ്റ് വണ്ടിയാണ്, ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ആ ഇത് കുറച്ച് കിലോമീറ്റർ ഉണ്ടല്ലേ ഓടിയിട്ടുള്ളൂ?
ഷോറൂമിൽ ഇപ്പോൾ നാലായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ അത് തന്നെ ആ
ഇത് ആൾക്കാർ വിചാരിക്കും നമ്മൾ ഈ വണ്ടി നേരത്തെ തൊട്ട് ഇവിടെ ഇരിക്കുന്നതല്ലേ എന്നുള്ള ഇത് ഡൗട്ട് വരും.
ആ ഡൗൺ പേയ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ലോണ് കിട്ടുന്നുമില്ല.
ഡൗൺ പേയ്മെൻറ്റ് പ്രശ്നം വരുന്നുണ്ട്. അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മൂല്യം കുറച്ച്
ഇതിപ്പോൾ നമ്മൾ വില വീണ്ടും കുറച്ചു. രണ്ടമ്പത്തഞ്ച് അഞ്ച് രൂപ ഈ മാസം ഈ വർഷം ഈ മാസത്തെ ഓഫർ കണ്ട് അഞ്ച് രൂപ വീണ്ടും കുറച്ച് ഒന്ന് രണ്ടമ്പതിനെട്ട് രണ്ടമ്പതിനെട്ട്.
ആ രണ്ട് അമ്പതിന് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
അതെ അതെ. ഇത് നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഒന്നമ്പത് ഒന്നറുപതൊക്കെ ഫിനാൻസ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഒരു ലക്ഷം രൂപ നമുക്ക് ഡൗൺ അടയ്ക്കണം.
ഓ, ഒരു ലക്ഷം രൂപ നിങ്ങളുടെ ഈ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇത്ര നല്ലൊരു ക്വാളിറ്റി വണ്ടി നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
നിങ്ങൾ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്ത് എവിടെ വേണമെങ്കിലും കൊണ്ട് നിങ്ങളെ കൂടെ ആൾ വരാം, കുഴപ്പമില്ല.
ആ, എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോ.
നിങ്ങൾ എവിടെ വേണമെങ്കിലും കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നേക്കാം.
ആ ആ ആന്നില്ലേ, നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ
ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടി ഫ്രീ ആയിട്ടും കൊടുത്തേക്കാം.
ആ ഫ്രീ ആയിട്ടും കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ കരുതിക്കോ. സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസിന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപയായിട്ട് റെഡി ക്യാഷ് വന്നാൽ കൊണ്ടുപോകാം അല്ലേ?
അതെ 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 കൊണ്ടു. അതെ,
നാലായിരം നാലായിരം കിലോമീറ്റർ പുതിയ വണ്ടി വാങ്ങുന്ന പോലെ തന്നെ ഉള്ളൂ. ഇതെന്തൊരു കുട്ടി വണ്ടി ഇരിക്കുന്നത്?
അത് ചുമ്മാ ഡെമോ ചെയ്യുന്നത്.
ആ ആ ഓക്കെ. അടുത്തത് റോയൽ എൻഫീൽഡിൻ്റെ സ്ക്രാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
ആ
ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് വണ്ടി വില.
ഓക്കെ ഓക്കെ ഹിമാലയൻ സ്ക്രാം അല്ലേ?
അറുപത്തഞ്ച് രൂപ കൊണ്ട് ഇറക്കാം. രണ്ട് ഇരുപത്തിരണ്ട് മോഡൽ, പതിനേഴായിരം കിലോമീറ്റർ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആർ സി എത്ര ഡ്യൂക്ക് ത്രീ നയൻറ്റി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ.
പതിനേഴായിരം കിലോമീറ്റർ. അടുത്ത് ആ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം.
അതെ, നാൽപ്പത്തഞ്ച് രൂപ കൊണ്ട് ഇറക്കാം.
Okay okay. Dominar.
ഇത് ഡൊമിന ഡൊമിനാർ ടു ഫിഫ്റ്റി. ഇത് വരുമ്പോൾ ഒന്ന് പത്ത് വണ്ടി വില.
ആ ആ
നമുക്കൊരു ഇരുപതിനായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഇരുപതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് ഡൊമിനാർ. അടുത്തത്
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഈ ഷീൽഡും കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ച് കൊടുക്കും. ഒരു ലക്ഷത്തി പതിനായിരം രൂപ വണ്ടി വില.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി പതിനായിരം രൂപ വില.
ഓക്കെ
ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് ഇത് ഇറക്കാം.
ഓക്കെ ഇരുപതിനായിരം രൂപ ഡൊമിനാർ.
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് model Dominar two four hundred ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വണ്ടി വില.
ആ ആ പതിനഞ്ച് രൂപ ഡൊമിനാറും ഉണ്ടോ?
ഒരു പതിനഞ്ച് രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റും. അതെ അതെ.
M D M D
M D രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. യു എസ് ഡി ഫോർക്ക് വരുന്ന രണ്ട് വണ്ടി യു എസ് ഡി ഫോർക്ക് വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് വരുമ്പോൾ നമുക്കൊരു ഒന്ന് ഇരുപത്തൊമ്പതിന് രണ്ട് വണ്ടി ഫൈനൽ ചെയ്ത് കൊടുക്കാം.
രണ്ടും ഒരേ ഒരേ ആർ ടിയുടെ കീഴിലുള്ള കെ എൽ ഇരുപത്തിനാല് കൊട്ടാരക്കര.
അതെ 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 അതെ.
ഓക്കെ,
രണ്ടും ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഫൈനൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് എം ഡി ആണ് ഇരിക്കുന്നത്.
വെറും പത്തൊമ്പതിനായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. ഇപ്പോൾ വെറും പത്തൊമ്പതിനായിരം രൂപ മതി.
പത്ത് പത്തൊമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. ടോട്ടൽ വില ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇരുപത്തൊമ്പതിനായിരം രൂപ.
അപ്പോൾ ഇത്രയധികം വണ്ടികൾ, ഏകദേശം എഴുപതോളം വണ്ടികൾ ഇരിപ്പുണ്ട് അല്ലേ?
അതെ, എഴുപതിനായിരം വണ്ടികൾ കൊണ്ട്.
ഏകദേശം എഴുപതോളം വണ്ടികളാണ് ഇരിക്കുന്നത്.
ഇനി കുറേ വണ്ടികളൊക്കെ വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നു.
ആ റെഡി.
ഒന്ന് രണ്ട് വണ്ടികൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് പോയി.
ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഹൈ ഹൈവേ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഹൈവേയുടെ വർക്ക് നടക്കുവാണ്.
അതെ
അപ്പോൾ എപ്പോഴും ഇങ്ങനെ പൊടി അടിച്ചുകൊണ്ടിരിക്കും, വണ്ടി കഴുകിയാലും പൊടി കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുമായിരിക്കും വണ്ടി മൊത്തം അഴുക്കായിട്ടിരിക്കുക അതാ ഇതാന്നൊക്കെ.
അതെ അതെ.
പക്ഷേ നമ്മൾ വണ്ടി കൊടുക്കാൻ നേരം എല്ലാം നീറ്റാക്കി. ഈ വണ്ടി പറഞ്ഞില്ലല്ലേ?
നമ്മളീ പറഞ്ഞ നമ്മളീ പറഞ്ഞ വില അയ്യായിരം രൂപ കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ
നമ്മളതിനകത്ത് വ്യക്തമായിട്ട് എഴുതി എഴുതിയിട്ടുണ്ട്.
ആ
നിങ്ങൾ ഏത് ഷോപ്പിൽ വേണമെങ്കിലും പോയി അന്വേഷിക്കാൻ കുഴപ്പമില്ല.
ഓക്കെ ആ
അന്വേഷിച്ചിട്ട് അവിടുത്തെ ഇവിടുത്തെയും വിലയും വണ്ടിയുടെ ക്വാളിറ്റിയും വെച്ച് നോക്കിയിട്ട് മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ. ഒരു വണ്ടി വാങ്ങുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വില കാര്യങ്ങൾ, അതുപോലെ തന്നെ എവിടെയാണ് കുറവുള്ളത് എവിടെയാണ് കൂടുതലുള്ളത് എല്ലാം അറിയാം.
അതെ, നിങ്ങൾ രണ്ട് മൂന്ന് ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു അഞ്ച് ഷോപ്പിൽ തിരക്ക്.
ആ ആ ഓക്കെ,
കൊല്ലത്ത് തന്നെ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഷോപ്പുണ്ടല്ലോ, ഇവിടെ വന്ന് തിരക്ക്. തിരക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടത്തെക്കാട്ടി വില കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വന്ന് എടുത്താൽ മതി.
എടുത്താൽ മതി. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇത് നമ്മൾ പറഞ്ഞില്ല വണ്ടി.
മെറ്റിയോർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ ഓക്കെ.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിന്
സൂപ്പർ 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 നോവ എന്ന് പറഞ്ഞ മോഡലാണ്. സൂപ്പർ
സൂപ്പർ നോവ എന്ന് പറയുന്ന മോഡലാണ്. റോയൽ എൻഫീൽഡിൻ്റെ മെറ്റിയോറാണ് വണ്ടി. Three fifty ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single
single single ownership വണ്ടിയാണ്. ഒരു ലക്ഷത്തി
നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഇത് വേറെ മുപ്പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി വണ്ടി.
മുപ്പത്തി ഒമ്പതിനായിരം മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം ഈ ഒരു വണ്ടി.
അതെ,
വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഓൾ കേരള ഫിനാൻസ് ചെയ്തെടുക്കാതെ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഈ ആ ഈ മൂന്ന് ജില്ലക്കാർക്ക് റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
ഓൾ കേരള മൂന്ന് ജി- മൂന്ന് ജില്ല വെച്ച് ബാക്കിയല്ല കൊണ്ട്. അതെ അതെ,
ഓക്കെ, റെഡി പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ജില്ലക്കാർക്കും ഒരുപോലെ വരാം. അതുപോലെ തന്നെ ബാക്കി ജില്ലക്കാർക്കെല്ലാം എത്ര സമയത്തിനുള്ളിൽ ഫിനാൻസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഫിനാൻസ് ചെയ്തിട്ട് അന്നേരം തന്നെ വണ്ടിയും കൊണ്ടുപോകാം.
ഓക്കെ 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 നിങ്ങൾ കേരളത്തിൽ എവിടെ നിന്നാണോ കാണുന്നത് അവിടുന്ന് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഫിനാൻസ് സെറ്റ് ചെയ്ത് സിവിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടിയോട്ട് പോകാം.
അതെ അതെ, നമ്മൾ ഈ പറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് സിബിൽ ബേസ് ചെയ്തിട്ടാണ്.
ആ സിവിൽ ബേസ് ചെയ്ത്
ഇപ്പോൾ നമ്മൾ സിബിൽ പക്കാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് ഈ ഡൗൺ പേയ്മെൻറ്റ് മതി.
മതി
നിങ്ങൾ സിബിൽ സ്കോർ എന്നതിന് വേരിയേഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടായിരം രൂപ മൂവായിരം അധികം അടയ്ക്കേണ്ടി അത്രേ ഉള്ളൂ.
അങ്ങോട്ട്. ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കറക്റ്റ് എമൗണ്ട് കൊണ്ടുവരാതെ കുറച്ച് കൂട്ടി അടച്ചോ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
പക്ഷേ കറക്റ്റ് എമൗണ്ട് കൊണ്ടുവരാതെ കുറച്ച് പൈസ കൂടുതൽ കൊണ്ടുവന്നോ. അപ്പം കുറച്ച് കൂടുതൽ അടയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ മന്ത്
അതെ അതെ, നിങ്ങളെ കയ്യിൽ മാക്സിമം ക്യാഷ് ഉണ്ടെങ്കിൽ റെഡി ക്യാഷ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്രത്തോളം ലാഭം കിട്ടുമല്ലോ.
നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ഡി മോട്ടോഴ്സിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു ഓണം പ്രമാണിച്ച് ഇവർ കൊടുക്കുന്ന ഈ ഒരു ഓഫർ വേറെ എങ്ങും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും നല്ല ഓഫറുകളിൽ അതുപോലെ ഇത്രയും നല്ല വിലക്കുറവിൽ നിങ്ങൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. നമ്മുടെ കൊല്ലം ജില്ലയിൽ മേവറം അൽഷിബ കുഴിമന്തി ഉണ്ട്, സൈഡിൽ മെഡിറ്റി മെഡിസിറ്റി അല്ലേ, മെഡിസിറ്റി ഹോസ്പിറ്റലുണ്ട്.
അതെ, മേവറ മെഡിസിറ്റി മെഡിസിറ്റി ഹോസ്പിറ്റൽ
അപ്പം അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ദൂരെ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ വിളിച്ച് വിളിച്ചിട്ട് മാത്രം.
വിളിച്ചിട്ട് വന്നായി ലൊക്കേഷൻ അയച്ചു തരാം.
ആ
പിന്നെ നമ്മൾ ചിലപ്പോൾ എടുക്കാൻ വരാത്തത് ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ അവധിയാണ്.
ആ
പിന്നെ ചിലപ്പോൾ കോളുകൾ ഒരുപാട് വരുന്നുണ്ട്, നമ്മൾ നാലഞ്ച് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ആ
ചിലപ്പം അഥവാ ഇൻ കേസ് നമ്മൾ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്.
അപ്പോൾ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും കുഴപ്പമില്ല.
okay okay return
നമ്മൾ return ഒന്നേ return വിളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും.
ഓക്കെ ഓക്കെ അല്ല, ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം വരിക നോക്കുക അല്ലേ?
ഓ
അതെ അതെ അതെ, ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് നമുക്ക് ഒരു മാക്സിമം
ഒരു കിലോമീറ്റർ വൈസ്.
ദൂരെ അല്ല, ദൂരെയുള്ള ലോങ്ങുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെക്ക് ചെയ്യാൻ പ്രൂഫ് തരികയാണെന്നുണ്ടെങ്കിൽ അവരെ ചെക്ക് ചെയ്തതിന് ശേഷം അവർ വന്ന് വണ്ടി കണ്ടിട്ട് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും, കൊണ്ടു കൊടുക്കാം.
ആ ആ ഓക്കെ ഓക്കെ ആ
അതെ, ഇവിടെ വന്ന് ഫിനാൻസ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ
ഫിനാൻസ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വെറുതെ അവർ ഇത്രയും ദൂരം വരെ വന്നിട്ട് വെറുതെ തിരിച്ചു പോകേണ്ട ആവശ്യമില്ലല്ലോ ഫിനാൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവർ മാക്സിമം പ്രൂഫ് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിനാൻസ് ചെയ്തിട്ട് അപ്രൂവൽ ആണെന്നുണ്ടെങ്കിൽ വന്നിരുന്നാൽ മതി.
ആ ഓക്കെ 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 അപ്പം ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇത്ര ഏകദേശം എഴുപതോളം വണ്ടികളാണ് ഇരിക്കുന്നത്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ വരുവാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടാൻ പറ്റിയ വണ്ടികളുണ്ട്.
ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ, അയ്യായിരം രൂപ, പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ വരെയുള്ള വണ്ടികളുണ്ട്.
ആയിരം ആ അതായത് ആയിരം രൂപ തൊട്ട് വണ്ടി ഉണ്ടെന്ന് കൂട്ടിക്കോ. ആയിരം രൂപ തൊട്ട് നിങ്ങൾക്ക് വണ്ടികളുണ്ട് ഇവിടെ വാങ്ങാനെ കൊണ്ട്.
നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന വണ്ടികൾ മാക്സിമം സെയിലായി പോയതിന് ശേഷം നമുക്ക് അടുത്ത വണ്ടികൾ കയറുമ്പോഴത്തേക്കും വിലയിൽ മാറ്റം വരുന്നുണ്ട്. അപ്പം ഈ കസ്റ്റമേഴ്സ് ഈ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് റിവ്യൂസ് ഒരുപാട് അടിക്കുന്നുണ്ട്.
ആ അതെ,
അപ്പം ഈ വിറ്റ് പോയതിന് ശേഷം പിന്നെ അടുത്ത വണ്ടി കയറുമ്പോഴത്തേന് ആ വണ്ടിക്ക് വില വ്യത്യാസം വരുന്നുണ്ടല്ലോ,
ഓക്കെ ഓക്കെ
നമ്മളിപ്പോൾ
ആ ഓക്കെ
മനസ്സിലായി?
ഒരു വണ്ടി എടുക്കുന്ന വില ആയിരിക്കും അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മാറ്റി എടുക്കേണ്ടി വരും.
അതെ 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 ഇപ്പോൾ എല്ലാ വണ്ടികൾക്കും ഒരേ വില ആയിരിക്കത്തില്ല.
അപ്പം അങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് വണ്ടികൾ സെയിലായതിനു ശേഷം വീണ്ടും നമ്മൾ അടുത്ത കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുമല്ലോ.
ആ എടു ആ അതെ
അപ്പോൾ അങ്ങനെ വരുന്ന വണ്ടികൾക്ക് പിന്നെ നമ്മൾ വിലയിൽ വ്യത്യാസം വരും. ചിലപ്പം കുറവായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കാം.
വ്യത്യാസം വരും.
ഈ കസ്റ്റമറുടെ കയ്യിൽ
നമ്മൾ എടുക്കുന്നതും കൂടെ നോക്കണമല്ലോ.
അതെ അതെ
അതെ.
കസ്റ്റമറുടെ കയ്യിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കണക്കാണ്.
ഉം.
അപ്പം എല്ലാ കസ്റ്റമറും നമ്മൾ പറയുന്ന വിലയ്ക്ക് തരണമെന്നില്ല.
അതെ,
അപ്പം ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും നമ്മൾ അത്യാവശ്യം വില, മാന്യമായിട്ടുള്ള വില കൊടുത്താലേ നമുക്ക് വണ്ടി എന്തെങ്കിലും കസ്റ്റമർ തരത്തുള്ളൂ.
വില കൂടുതൽ. ഓക്കെ, നമ്മൾ ഒരു കസ്റ്റമറെ നമ്മളൊരു വണ്ടി അങ്ങോട്ട് കൊടുക്കും, നിങ്ങൾക്ക് തരുമ്പോഴും അത്ര നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ അതനുസരിച്ച്
അതെ അതെ
പിന്നെ പിന്നെ ഈ റോഡ് പണി ആയതുകൊണ്ട് ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വൃത്തിയാക്കി വെക്കാം.
വണ്ടി എടുക്കണം. ആ
എല്ലാ ഷോപ്പിലും വണ്ടികൾ വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്.
ആ അതെ.
എല്ലാ ഷോപ്പുകളും വെച്ച് നോക്കുകയാണെങ്കിലും വണ്ടി വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ.
കാര്യം ഈ ഗ്ലാ ഇവിടെ പൊടി ഒത്തിരി പൊടി കയറുന്നുണ്ട് അകത്തോട്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ
അപ്പോൾ ആ പൊടി കയറുന്നത് മൂലം നമുക്ക് വണ്ടികൾ വൃത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
സാഹചര്യമുണ്ട്. പക്ഷേ
അപ്പോൾ ഈ വരുന്ന കസ്റ്റമർക്ക് മാക്സിമം എത്രത്തോളം നല്ല വൃത്തിയാക്കി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയാക്കിയിട്ടായിരിക്കും നമ്മൾ അടുത്ത കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നത്.
നമ്മൾ ഓക്കെ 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 കാരണം നമ്മൾ മുമ്പ് വീഡിയോ ചെയ്ത സമയത്തൊക്കെ വണ്ടി ഡെലിവറി ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ ഒരു പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ നോക്കിയറിയാം, നല്ല പക്കയായിട്ടാണ് എല്ലാ വണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ വണ്ടി.
ആ കൊള്ളാം. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഇത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
അതെ അതെ.
ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ആ
ആരും മറക്കണ്ട, അയ്യായിരം രൂപയും അഞ്ഞൂറ് അഞ്ച് ലിറ്റർ പെട്രോളും.
അഞ്ച് ലിറ്റർ പെട്രോളുമാണ്, അയ്യായിരം രൂപ ഓഫർ. അതുപോലെ തന്നെ അഞ്ച് ലിറ്റർ പെട്രോൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് സ്പ്ലെൻഡറൊക്കെ ആയിട്ട് അങ്ങ് പാലക്കാട് പോകണമെങ്കിൽ അഞ്ഞൂറ് രൂപ പെട്രോൾ മതി.
ഓ മതി മതി മതി.
ഓക്കെ ഓക്കെ അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ബൈ.